അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മഹത്തായ സൂറത്തിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. പക്ഷെ അത് ഓതേണ്ടിയുള്ള രീതി, ഈ രീതിക്ക് മഹത്തുക്കൾ പറഞ്ഞ രീതിക്ക് നമ്മൾ ഓതിയാൽ അള്ളാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ നമുക്ക് നൽകപ്പെടുന്നതാണ്. പലതരം രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതുപോലെ തന്നെ സിഹിറുകൾ കണ്ണേറുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതുപോലെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം, മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടിയുള്ളത് അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾ ഓതിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരുന്നതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സൂറത്തിന്റെ മഹത്വത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? മുത്തുനബി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഈ സൂറത്ത് ഓതിയാൽ ദുനിയാവിലെ പ്രശ്നങ്ങൾ സങ്കടങ്ങൾ അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. അപ്പൊ ഹബീബായ നബി തങ്ങൾ എന്താ പറഞ്ഞത്? ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ ദുനിയാവിലെ വിഷമങ്ങളും നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു മാറ്റിത്തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ ആഖിറത്തിൽ രക്ഷയായിട്ട് ഈ സൂറത്ത് നിങ്ങൾക്ക് വരുന്നതാണ് മുത്തുനബി തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതാണ്. ഇനി നോക്കാം, മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ സൂറത്തിന്റെ മഹത്വത്തെ വിവരിച്ചതായി നമ്മൾക്ക് കാണാൻ കഴിയും. ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവരുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. സുബഹി നമസ്കാരത്തിന് ശേഷം 40 പ്രാവശ്യം, അങ്ങനെ സുബഹി നമസ്കാരത്തിന് ശേഷം 40 പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്താൽ അള്ളാഹുവിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കളഞ്ഞുപോയ സാധനങ്ങൾ തിരികെ കിട്ടുവാൻ, അത് തിരികെ കിട്ടണം എന്നുള്ള നിയത്തിൽ ഈ സൂറത്ത് പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടുക്കൽ ആ സാധനത്തെ കളഞ്ഞുപോയ അല്ലാഹു എത്തിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ കടം കൊണ്ട് വിഷമിക്കുന്നവർ, കടമുള്ള ആൾക്കാർ, കടം കൊണ്ട് വിഷമിക്കുന്നവർ, കടം വീഴണം എന്നുള്ള നിയത്തിൽ ഈ സൂറത്ത് പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കടങ്ങൾ വീടാനുള്ള വഴികൾ അവൻ തുറന്നു കൊടുക്കുന്നതാണ്. അപ്പൊ ഈ സൂറത്ത് ഓതുമ്പോൾ പടച്ചോനെ എന്റെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാ എന്നുള്ള നിയത്തോട് നിങ്ങൾ ഈ സൂറത്ത് ഓതി നോക്ക്, അല്ലാഹു നിങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരുന്നതാണ്. കടമെന്ന് പറഞ്ഞ സംഗതി ഒരു പക്ഷേ നമ്മൾ ചിന്തിച്ചു, പടച്ചോനെ ഇത്ര കടങ്ങളുണ്ടല്ലേ, ഉറക്കം ഇല്ലാത്ത രാവുകളാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണം. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നേരിടുന്നവർ, ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നവർ, നിത്യ ചെലവിന് വകയില്ലാതെ കഷ്ടപ്പെടുന്നവർ, വീട് വെക്കാൻ കാശില്ലാതെ ബുദ്ധിമുട്ടുന്നവർ ഈ സൂറത്ത് ഓതിയാൽ ആരുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാനുള്ള സാമ്പത്തിക വഴികൾ അല്ലാഹു തുറന്നു കൊടുക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ വിവിധ രോഗങ്ങൾ മൂലം പലതരത്തിലുള്ള വേദനകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ അല്ലേ, അല്ലാഹുവേ ഞങ്ങളുടെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപ്പൊ പലവിധ രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ സൂറത്ത് പാരായണം ചെയ്താൽ സർവ്വവേദനകളും അല്ലാഹു മാറ്റിത്തരുന്നതാണ്. അപ്പൊ ഈ സൂറത്തിന്റെ മഹത്വമാണ്, മഹത്തുക്കളെ ആലിമീങ്ങൾ പറഞ്ഞു തന്നതാണ്. അതുപോലെ തന്നെ എത്ര വലിയ സിഹറായാലും കണ്ണേറായാലും പൈശാചിക ഉപദ്രവങ്ങളായാലും ഈ സൂറത്ത് നിങ്ങൾ പതിവായി പാരായണം ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് മാറ്റിത്തരുന്നതാണ്. എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും എത്ര കണ്ണേറാണെങ്കിലും സിഹറാണെങ്കിലും സിഹർ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വീട്ടിലൊരു സന്തോഷമില്ല, തുടങ്ങുന്ന സ്ഥാപനങ്ങളിൽ വിജയമില്ല, അതുപോലെ തന്നെ പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ നിത്യമായി ഓതി വന്ന് നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നല്ല വിജയം നൽകുന്നതാണ്. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മൾ, അല്ലേ? ജോലിയില്ലാത്തവരുണ്ട്, കടമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളുടെ വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്. അങ്ങനെ മക്കളുടെ വിവാഹപ്രായം എത്തി നിൽക്കുന്ന മാതാപിതാക്കളുണ്ട്. അതുപോലെ അങ്ങനെയുള്ള മക്കളായാലും മാതാപിതാക്കള് ഒക്കെ ഈ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ പലവിധ മുറാദുകൾ കൊണ്ട് നടക്കുന്നവരാണ് നാം എല്ലാവരുടെയും. അതെല്ലാം അല്ലാഹു സാധിപ്പിച്ച് കിട്ടുവാൻ സുബഹിയുടെയും സുബഹിയുടെ സുന്നത്തിന്റെയും, എങ്ങനെയാണ് സുബഹിയുടെ വാങ്ക് കേട്ടാൽ സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പ് നമ്മൾ സുന്നത്ത് നിസ്കരിക്കും അല്ലേ? അപ്പൊ സുബഹിയുടെയും സുബഹിയുടെ സുന്നത്തിന്റെയും ഇടയിൽ, അതായത് സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചതിന് ശേഷം, സുബഹിക്ക് മുമ്പുള്ള റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചതിന് ശേഷം സുബഹി നമസ്കാരത്തിന് മുമ്പ് ഈ സൂറത്ത് 2 വട്ടം പാരായണം ചെയ്യണം. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ മുസമ്മിലാണ്. അലിമികൾ പറഞ്ഞുതരാം, നമ്മളെ മുറാദുകൾ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഈ രീതിക്ക് നിങ്ങൾ പാരായണം ചെയ്യണം. എപ്പോഴാ പാരായണം ചെയ്യേണ്ടത്? സുബഹി ബാങ്ക് കേട്ട് സുന്നത്ത് നിസ്കരിച്ച് ആ സുബഹിയുടെ സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം ഒരു 2 പ്രാവശ്യം പാരായണം ചെയ്യണം. സൂറത്ത് ഏതാണ്? സൂറത്തുൽ മുസമ്മിലാണ്. അപ്പൊ സൂറത്ത് ഏതാണ് നമുക്കറിയാം, സൂറത്തുൽ മുസമ്മിലാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ എന്ന് തുടങ്ങുന്ന ഈ മഹത്തായ സൂറത്ത്, ഈ സൂറത്തിനെയാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് മുകളിൽ പറഞ്ഞു തന്ന കൂലി അല്ലാഹു നൽകപ്പെടുന്ന ഒരു മഹത്തായ സൂറത്താണ്. അപ്പൊ ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുക. പാരായണം ചെയ്തു വരുമ്പോൾ 9-ാമത്തെ ആയത്തെത്തും. ഏതാണ് ആയത്ത്? ഞാൻ ഓതിത്തരാം. റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബി ലാ ഇലാഹ ഇല്ലാ ഹുവ ഫത്തഖിദുഹു വകീലാ എന്ന ഈ മഹത്തായ ആയത്തിന് ശേഷം ഈ 9-ാമത്തെ ആയത്ത് ഓതിയതിനു ശേഷം ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ഇങ്ങനെ 25 പ്രാവശ്യം ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ എന്ന് പറയുക. അങ്ങനെ 25 പ്രാവശ്യം ഈ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ പറഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? ആ സൂറത്തുൽ മുസമ്മിൽ അത് പൂർത്തിയാക്കുക, ഓതി പൂർത്തിയാക്കുക. മുഅ്മിനീങ്ങളെ, എങ്ങനെയാണ്? സുബഹിയുടെയും സുന്നത്തിന്റെയും ഇടയിൽ രണ്ട് പ്രാവശ്യം സൂറത്തുൽ മുസമ്മിൽ ഓതുമ്പോൾ 9-ാമത്തെ ആയത്ത് ഓതി കഴിയുമ്പോൾ ഈ ദിക്ർ 25 പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ രണ്ട് പ്രാവശ്യം ഈ സൂറത്ത് ഈ രൂപത്തിൽ ഓതി പൂർത്തിയാക്കിയതിന് ശേഷം ഇരു കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിലേക്ക് ഉയർത്തിയ ശേഷം, അള്ളാഹുവിലേക്ക് ഉയർത്തിയ ശേഷം, അള്ളാഹുവേ, എന്റെ ആഗ്രഹങ്ങൾ പടച്ചവനെ നീ സാധിപ്പിച്ചു തരണേ അല്ലാ. നിങ്ങൾ ആഗ്രഹങ്ങൾ നിങ്ങൾ അള്ളാഹുവിനോട് പറയുക, നിങ്ങളെ മനസ്സിലുള്ളത് നിങ്ങൾ അള്ളാഹുവിനോട് പറയുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നതാണ്. ഇങ്ങനെ ളുഹറിന്റെയും സുന്നത്തിന്റെയും ഇടയിൽ ചെയ്യാം. ളുഹർ നമസ്കാരം നിസ്കരിച്ച് സുന്നത്ത് നിസ്കരിച്ചിട്ട് മേൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ അസർ നമസ്കാരത്തിന്റെ ഇടയിലും മഗ്രിബ് നമസ്കാരത്തിന്റെ ശേഷവും ചെയ്യാം. ഇശാ നമസ്കാരത്തിന്റെയും സുന്നത്തിന്റെയും ഇടയിൽ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഈ സൂറത്ത് പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങൾ പടച്ചവൻ പൂർത്തിയാക്കി തരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് പ്രയാസമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, രോഗമുള്ളവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ വിവാഹപ്രായമെത്തി നിൽക്കുന്ന മക്കളുള്ള മാതാപിതാക്കളുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഓതിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ മന്നാനായ റബ്ബ് അത് പൂർത്തിയാക്കുന്നതാണ്. പടച്ചവനെ, നിന്റെ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ ഞങ്ങൾ ചർച്ച ചെയ്തത്. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തി എത്രയോ മക്കളുള്ളവർ ഞങ്ങളുടെ സദസ്സിലുണ്ട്, ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നവരുണ്ട്. അവർക്കൊക്കെ സാലിഹീങ്ങളായി ഞങ്ങളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളെ ജോലിയിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാ.
ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. കേസുകളുള്ള കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിലെ നാട്ടുകാർക്കും എല്ലാം കുടുംബത്തിന് ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. സർവ്വ ഇടങ്ങേറുകൾ, മുസീബത്തുകൾ, ആപത്തുകളിൽ നിന്ന് അവരെ ഞങ്ങളെയും കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി.